ജീവിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിന് വേണ്ടി സമരം ചെയ്യുന്നവരെ അടിച്ചമർത്താൻ വേണ്ടി കലാപകാരികളെന്ന് പറഞ്ഞ് ഞങ്ങളെ ഞങ്ങളെ പേടിപ്പിച്ച് കേസെടുത്ത് അങ്ങ് ജയിലിലിടുമെന്നൊക്കെ അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങനെയൊന്നും പിന്മാറി പോകുന്നവരല്ല.
നിങ്ങൾ പിന്നെ എങ്ങനെയാണ് പറയണത് മത്സ്യത്തൊഴിലാളികൾ കലാപകാരികളാണെന്ന്? അപ്പം നിങ്ങൾ പറഞ്ഞ് ഞങ്ങളെ കലാപകാരികളാക്കുന്നതാണ്. പക്ഷെ ആ പ്രസ്താവന തികച്ചും തെറ്റാണ്. ഈ മുതലപ്പൊഴി ഈ അവസ്ഥയിൽ കിടക്കുന്നത് വന്ന് കണ്ടിട്ടാണോ നിങ്ങൾ സംസാരിക്കുന്നത്? നിങ്ങൾ ഇറങ്ങി വരൂ, രംഗത്തിറങ്ങി വന്നു ഞങ്ങളുടെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ സംസാരിക്കാം. എന്നാൽ മത്സ്യത്തൊഴിലാളി നിങ്ങൾ പറയുന്ന കേൾക്കും.
ഇത് ഇപ്പോഴും തുടങ്ങിയതൊന്നുമില്ല. ഇത് കാലകാലമായി മുതലപ്പൊഴി എന്നുണ്ടായോ അന്ന് മുതലുള്ള പ്രതിഭാസം തന്നെയാണ്. അല്ല മെനഞ്ഞ അല്ല ഏഴ് വർഷം കൊണ്ടുള്ള ഒരു പ്രതിഭാസമല്ല. അത് തെറ്റായി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കലാണ്. ആ തെറ്റിദ്ധരിപ്പിക്കൽ നിന്നും മന്ത്രി പിൻവലിക്കണം. മാത്രമല്ല, മത്സ്യത്തൊഴിലാളികളുടെ സമരത്തെ ഒരു കലാപ സമരമായി പ്രഖ്യാപിച്ചിട്ടുള്ള കലാപകാരികളെന്ന് പ്രഖ്യാപിച്ച ആ വാക്ക് പിൻവലിക്കുകയും ചെയ്യണം.
നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇന്നലെ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ട് മത്സ്യത്തൊഴിലാളികൾ കലാപത്തിന് ആഹ്വാനം ചെയ്യുന്നെന്നുള്ള ഒരു പ്രസ്താവന ഇറക്കിയുണ്ടായി. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിന്റെ കൂടെ ഈ മണ്ഡലത്തെ അഭിമുഖീകരിച്ച് വന്നിരിക്കുന്ന എം എൽ എ ബഹുമാന്യനായ വി ശശി സാറ്, അതുപോലെ തന്നെ varkala യുടെ M L A Shri Joy sir, അതുപോലെ Attingal M L A O S Ambika madam, ഇവരെല്ലാം കൂടെ ചേർന്നിട്ട് ഇന്നലെ ഒരു പത്രപ്രസ്താവന വിളിച്ചിട്ട് മത്സ്യത്തൊഴിലാളികളെ അങ്ങേറ്റം വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. സാറ്, ഒരു കാര്യം, കലാപകം എന്നുള്ള വാക്ക് ഞങ്ങളുടെ വായിൽ നിന്ന് ഇന്നുവരെയും വന്നിട്ടില്ല, ഉച്ചരിച്ച് ഞങ്ങൾ ഇതുവരെ ഉച്ചരിച്ചിട്ടില്ല. ഇത് കൂടെ കൂടെയായി സാറിന്റെ വായിൽ നിന്ന് തന്നെയാണ് ചുമ്മാ കലാപകാരികളെന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ കലാപത്തിനൊന്നും ആഹ്വാനം ചെയ്തിട്ടില്ല. ജീവിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിന് വേണ്ടി സമരം ചെയ്യുന്നവരെ അടിച്ചമർത്താൻ വേണ്ടി കലാപകാരികളെന്ന് പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളെ പേടിപ്പിച്ച് കേസെടുത്ത് അങ്ങ് ജയിലിലിടുമെന്നൊക്കെ അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങനെയൊന്നും പിന്മാറി പോകുന്നവരല്ല. ആർത്തിരുമ്പി വരുന്ന കടലിനോട് മല്ലിട്ട് ജീവിക്കുന്ന കടലിന്റെ മക്കളാണ് ഞങ്ങൾ. ജീവിക്കുന്ന അവകാശത്തിന് വേണ്ടി പോരാടുമ്പോൾ അനാവശ്യങ്ങൾ പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കരുത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ വാക്ക് പിൻവലിക്കണം. മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി സംസാരിക്കണം. മത്സ്യത്തൊഴിലാളികൾക്ക് ഇന്ന് ഇവിടെ അഭിമുഖീകരിക്കുന്ന ഈ പ്രശ്നം ഇവിടെ എത്രയും അടിയന്തരമായി ഇവിടുത്തെ മണ്ണുകളെടുത്ത് മാറ്റണം. ആ കല്ലുകളെടുത്ത് നേരാവണ്ണം രീതിയിൽ റെഡിയാക്കണം. നിങ്ങൾ അദാനിയോട് നിങ്ങൾ പറയണം, അദാനിയാണ് ഇതിനെല്ലാം കുറേയൊക്കെ ഉത്തരവാദി. ഇവിടെ ഉണ്ടായ മരണത്തിനും കുറേയൊക്കെ ഉത്തരവാദി അദാനിയാണ്. അതാത് അദാനിയുടെ ട്രച്ചർ ഇത് ബാർ പോകാൻ വേണ്ടി, കല്ല് കൊണ്ടുപോകുന്ന വാഹനം പോകാൻ വേണ്ടി നിങ്ങൾ അവിടെ ആ ഒരുക്കി കൊടുത്ത സംവിധാനമാണ് ആ കല്ല് മുഴുവനും ഇങ്ങോട്ട് മാറി വന്ന് മത്സ്യത്തൊഴിലാളികൾ ആ കല്ലിലൊക്കെ ഇടിച്ചും കടലാക്രമണത്തിൽപ്പെട്ടാണ് ഒരുപാട് പേര് മരിക്കുകയുണ്ടായി. അതിനൊന്നും താങ്കൾക്ക് സാറിന് യാതൊരു വിധത്തിലുള്ള ഒരിതും ഏതോ പ്രകടനം കാണുന്നില്ല. പക്ഷേ ഞങ്ങൾ ജീവിക്കാൻ വേണ്ടി സമരം ചെയ്യുമ്പോൾ ഞങ്ങൾ അടിച്ചമർത്തുന്ന രീതിയിലുള്ള അങ്ങയുടെ വാക്കുകൾ ഞങ്ങൾ അധിക അധികം വേദനിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് സാർ ഇത് പിൻവലിക്കണം. ഞങ്ങൾ മരിച്ചാലും ശരി, ഇനി ഞങ്ങൾ ജയിലിലിട്ടാലും ശരി, ഈ ഇതിന് ഒരറിവ് വരാതെ ഞങ്ങൾ സമരവുമായി ഈ മുന്നോട്ട് തന്നെ പോകും. ഞങ്ങൾ ഒരിക്കലും പിന്നോട്ടില്ല.
ബഹുമാനപ്പെട്ട മന്ത്രി, നിങ്ങളെ നിങ്ങളെ ഈ പിന്നെ വെള്ളപ്പൊക്കം നടന്ന സമയത്ത് ഈ ആരാണ് ഈ പാവപ്പെട്ട ഈ പിന്നെ ജനങ്ങളെ സഹായിച്ചത്? ഈ മത്സ്യത്തൊഴിലാളികളല്ലേ? അവരുടെ ലക്ഷക്കണക്കിന് രൂപയുടെ സാധന സാമഗ്രികൾ കൊണ്ടുപോയി വണ്ടി പിടിച്ച് കയറ്റിക്കൊണ്ട് പോയല്ലേ അവരെ രക്ഷപ്പെടുത്തിയത്? ആ രക്ഷപ്പെടുത്തിയ കൂട്ടത്തിൽ ഈ ഇരിക്കുന്ന മിക്ക മത്സ്യത്തൊഴിലാളികളും ഇതിന് ഉത്തരവാദിത്തം വഹിച്ചിട്ടുണ്ട്. അവർക്ക് പല മന്ത്രിമാര് ഉൾപ്പെടെ അവാർഡുകളും മറ്റുള്ള കാര്യങ്ങളും സ്റ്റേജിൽ കയറ്റി നിർത്തി കൊടുത്ത വ്യക്തികളാണ് ഈ ഇരിക്കുന്നത്. നിങ്ങൾ പിന്നെ എങ്ങനെയാണ് പറയുന്നത് മത്സ്യത്തൊഴിലാളികൾ കലാപകാരികളാണെന്ന്? അപ്പം നിങ്ങൾ പറഞ്ഞ് ഞങ്ങളെ കലാപകാരികളാക്കുന്നതാണ്. പക്ഷെ ആ പ്രസ്താവന തികച്ചും തെറ്റാണ്. ബഹുമാനപ്പെട്ട മന്ത്രി, നിങ്ങളൊന്ന് ചിന്തിക്ക്. ആരെങ്കിലും പേപ്പറിൽ എഴുതി തന്നത് കണ്ടു പഠിച്ച് പറയരുത്. കൊച്ചു കുട്ടികളെ പാഠപുസ്തകം നോക്കിയിട്ട് വായിക്കും പോലെ നിങ്ങൾ വായിച്ച് എഴുതി തള്ളിവിടരുത്. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ സ്പോട്ടിൽ വന്ന് സന്ദർശിക്കുക. നിങ്ങൾ ഞങ്ങളെ സ്ഥലത്ത് വന്ന് സന്ദർശിക്കുക. ഈ മുതലപ്പൊഴിയിൽ വന്ന് നോക്കൂ. നിങ്ങൾ എന്താണ് ഈ മുതലപ്പൊഴിയിൽ നോക്കാത്ത രീതിയിൽ നിങ്ങൾ സംസാരിക്കുന്നത്? നിങ്ങൾ ഈ സംസാരിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ഈ മുതലപ്പൊഴി ഈ അവസ്ഥയിൽ കിടക്കുന്നത് വന്ന് കണ്ടിട്ടാണോ നിങ്ങൾ സംസാരിക്കുന്നത്? നിങ്ങൾ ഇറങ്ങി വരൂ, രംഗത്തിറങ്ങി വന്നു ഞങ്ങളുടെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ സംസാരിക്കാം. എന്നാൽ മത്സ്യത്തൊഴിലാളി നിങ്ങൾ പറയുന്ന കേൾക്കും. അതല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കാര്യത്തിനൊരു ഒരു മറുപടി തരണം. ഞങ്ങളുടെ തൊഴിൽ ചെയ്യാനുള്ള സംവിധാനം നിങ്ങൾ ഉണ്ടാക്കി തരണം. ഇതേ ഞങ്ങൾക്ക് സംസാരിക്കാനുള്ളൂ.
ഇന്നലെ മന്ത്രിയുടെയും മറ്റ് എം എൽ എമാരുടെയും പ്രാദേശിക എം എൽ എമാരുടെയും ഒരു പത്ര പ്രസ്താവനയിലൂടെ ജനങ്ങൾ മനസ്സിൽ തെറ്റായ ഒരു വിവരം ജനങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണ്. മുതലപ്പൊഴിയിൽ മണൽ കൂടുന്നത് ഒരു പ്രത്യേക പ്രതിഭാസമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഒരു പ്രത്യേക പ്രതിഭാസമല്ല. ഡിസംബർ മുതൽ ഈ മാർച്ച് വരെയുള്ള മാസങ്ങളിൽ കടലിൽ നേരുകടൽ വരുമ്പോൾ അല്ലെങ്കിൽ തെക്കൻ കടൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും മണൽ കൂടും. ഇവിടെ ഈ ഒരു പത്ത് വർഷം കൊണ്ട് മുതലപ്പൊഴി ഉള്ളതുകൊണ്ട് ഈ വേദനയൊന്നും ആരും കാണുന്നില്ല. ഇതിന് മുമ്പത്തെ ഒരു പത്ത് വർഷം എടുത്തു നോക്കിയാണ് ഇത് chirainkeezhu, അഞ്ചുതെങ്ങ്, kattakkada, Attingal ഉള്ള മുതലായ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പോലും മാർച്ച് മാസം വെക്കേഷന് വരുമ്പോൾ ഈ മുതലപ്പൊഴിയിൽ വന്ന് കുളിച്ചിട്ട് പോവുകയാണ്. കാര്യം എന്താണെന്നറിയോ? മുതലപ്പൊഴി മൂടുന്ന ഒരു അവസ്ഥ അപ്പോഴുണ്ട്. ഇത് ഇപ്പോഴേ തുടങ്ങിയെന്നൊന്നുമില്ല. ഇത് കാലകാലമായി മുതലപ്പൊഴി എന്നുണ്ടായോ അന്ന് മുതലുള്ള പ്രതിഭാസം തന്നെയാണ്. അല്ല മെനഞ്ഞ അല്ല ഏഴ് വർഷം കൊണ്ടുള്ള ഒരു പ്രതിഭാസമല്ല. അത് തെറ്റായി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കലാണ്. ആ തെറ്റിദ്ധരിപ്പിക്കൽ നിന്നും മന്ത്രി പിൻവലിക്കണം. മാത്രമല്ല, മത്സ്യത്തൊഴിലാളികളുടെ സമരത്തെ ഒരു കലാപ സമരമായി പ്രഖ്യാപിച്ചിട്ടുള്ള കലാപകാരികളെന്ന് പ്രഖ്യാപിച്ച ആ വാക്ക് പിൻവലിക്കുകയും ചെയ്യണം. മാത്രമല്ല, അദാനിയെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് തന്നെ ഇപ്പോഴും പോണത്. അദാനിയാണ് ഇവിടെ കല്ല് കല്ലെല്ലാം ചൊരിച്ചിട്ട് ഈ ബോട്ടുകൾ തട്ടിയും മറ്റു അപകടങ്ങളുണ്ടായത്. ജനങ്ങൾ മരിക്കാത്ത ഒരു പ്രതിഭാസം ഈ ആറ് മാസം കൊണ്ട് മരണമില്ല എന്നുള്ളത് ആറ് മാസം കൊണ്ട് കടലിൽ മണം നിറഞ്ഞു കഴിഞ്ഞു. ഇവിടെ കടൽ തിരമാല അടിക്കുന്നില്ല. അതുകൊണ്ട് പതുക്കെ പതുക്കെ പോകുന്നു, പതുക്കെ പതുക്കെ വരുന്നു, തട്ടിയും മുട്ടിയും വള്ളങ്ങൾ കേട് വരുന്നുണ്ട്. സാറമായ പേർക്ക് മനുഷ്യനെ ഏൽക്കുന്നില്ല എന്നേ ഉള്ളൂ. ഇവിടെ ഈ ഏകദേശം മുപ്പത് വർഷമായിട്ട് ഇരുപത്തിയേഴ് വള്ളങ്ങൾക്ക് രണ്ടര ലക്ഷം മേലിനും ഇത് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ ഇവർക്ക് ആർക്കും ഒരു നാശമില്ല.
ഇതാര് കൊടുത്തു?
എവിടെയോ രണ്ടുപേര് കൃഷി നടത്തുന്നു, ആരോ രണ്ടുപേര്. ആ രണ്ടുപേരൊക്കെ ഞങ്ങൾക്കറിയാം ആദ്യം ഏത് രണ്ടുപേരാണെന്ന് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് അറിയാം. അത് അവരെ സംരക്ഷിക്കലാണ്. അവരെ ആരെയും സംരക്ഷിക്കണമെന്ന് സംരക്ഷിക്കേണ്ട നമ്മൾ പറയുന്നില്ല.
അവർക്ക് എന്തെങ്കിലും അപകടം വരുമ്പോൾ ആദ്യമായി ഓടിയെത്തുന്ന മത്സ്യത്തൊഴിലാളിയാണ്. ഒരു വെള്ള വെള്ളപ്പൊക്കമോ പ്രളയമോ വരുമ്പോൾ ഒരു പ്രഖ്യാപനത്തിനും കാത്തിരിക്കാതെ ഓടിപ്പോകുന്ന മത്സ്യത്തൊഴിലാളികൾ കലാപകാരികളാകുന്നു എന്ന് പറയുന്ന മന്ത്രിയുടെ വാക്ക് ഉടൻ തന്നെ പിൻവലിക്കണം. ഇത് ഞങ്ങൾക്ക് വേദനയാണ്, വേദനാജനകമാണ്. ഈ പ്രദേശം അന്വേഷിക്കുകയോ കണ്ടെത്തുകയോ കാണാതെ പ്രശ്ന പരിഹാരം സംസാരിക്കാതെ എവിടെയെങ്കിലും ഇരുന്ന് പത്രപ്രസ്ഥാനം എടുത്ത് കലാപകാരികളെ പ്രഖ്യാപിക്കുന്ന രീതി ഒട്ടും ശരിയല്ല. മന്ത്രി ആ വാക്ക് പിൻവലിക്കണം.
ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയും varkala എം എൽ എയും സംയുക്തമായിട്ട് ഇന്നലെ Attingal ഒരു വാർത്താ സമ്മേളനം നടത്തിയായിരുന്നു. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ സമരം, ഈ മത്സ്യത്തൊഴിലാളികളുടെ മുതലപ്പൊഴിയുമായിട്ട് ബന്ധപ്പെട്ട സമരം രാഷ്ട്രീയ പ്രേരിതവും കലാപാഹ്വാനവും നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സമരമായിട്ടാണ് അവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരുമിച്ചിട്ടുള്ള ഒരു സമരമാണ് ഇപ്പോൾ മുതലപ്പൊഴി നടന്നുകൊണ്ടിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യമായ കാര്യങ്ങൾ സർക്കാർ ഇടപെട്ട് നടത്തിക്കൊടുക്കുകയാണെങ്കിൽ മത്സ്യത്തൊഴിലാളികൾ അല്ലെങ്കിൽ ഈ സമരമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർ ഇത് ഇതിൽ നിന്ന് പിന്മാറുകയും സർക്കാരിന് സർക്കാരിന് തന്നെ അനുകൂലമായി ഈ വഴി മുറിച്ചു വിടാൻ വേണ്ടിയിട്ട് മത്സ്യത്തൊഴിലാളികൾ തന്നെ മുന്നിട്ട് വരികയും ചെയ്യും. അതിൽ യാതൊരു ആശങ്കയും സർക്കാരിനും വേണ്ട. ജനങ്ങൾ സർക്കാർ ജനങ്ങളോടൊപ്പമാണെങ്കിൽ ജനങ്ങൾ സർക്കാർ സർക്കാരിനോടൊപ്പം കൂടെ നിൽക്കുമെന്നാണ് എനിക്കും പറയാനുള്ളത്.
സമീപ പ്രദേശത്തുള്ള അഞ്ച് പഞ്ചായത്തുകളിലെ ജനം ഈ വെള്ളപ്പൊക്ക ദുരിതത്തിൽപ്പെടും എന്നതാണ് ആശങ്ക. ഈ അഞ്ച് പഞ്ചായത്തിൽ കിടക്കുന്നത് ഞങ്ങളെയും കൂടെ സഹോദരങ്ങളാണ്. ഞങ്ങളും അതിൽ ഈ ഈ പഞ്ചായത്തിൽ ഉൾപ്പെടുന്നതാണ്. ഞങ്ങളെ വീടുകളിൽ വെള്ളം കയറുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഈ വെള്ളം കയറുന്നത് പരിഹരിക്കുന്നത് പോലെ തന്നെ ഇവിടെ നിന്ന് തൊഴിലിറങ്ങി പോകാനുള്ള ഒരു സംവിധാനവും സർക്കാർ ഉണ്ടാക്കണം. നിസാരമായ ഒരു ഡ്രഡ്ജർ കേരളത്തിലുടനീളം എല്ലാ ഹാർബറുകളിലും ഡ്രഡ്ജറുകൾ ഇവിടെ കെട്ടിക്കിടക്കുകയാണ്. തൊട്ടടുത്തുള്ള കൊല്ലം, അതിൻ്റെ അടുത്തുള്ള പിന്നെ അഴീക്കൽ, അങ്ങ് വടകര, ഇവിടെ എല്ലാം ഡ്രഡ്ജറുകൾ എം ടി ആയി കിടക്കുമ്പോൾ നമ്മുടെ പ്രദേശത്തേക്ക് ഡ്രഡ്ജിങ് എല്ലാ വർഷവും രണ്ട് തവണ ഡ്രഡ്ജിങ് കൃത്യമായി നടത്തേണ്ട സ്ഥലത്ത് ഡ്രഡ്ജിങ് നടത്താത്തത് മൂലമുണ്ടായ വെള്ളപ്പൊക്കത്തിന് കാരണക്കാർ സർക്കാരാണ്, സർക്കാർ ഉദ്യോഗസ്ഥരാണ്. ഇവിടെ ഡ്രഡ്ജിങ് ഡ്രഡ്ജർ കിട്ടാനില്ല എന്നതാണ് അവരുടെ വാദം. ഇവിടെ എ എക്സിക്കും എ ഇക്കും ഞങ്ങൾ വ്യക്തമായി അവൈലബിൾ ഉള്ള ഡ്രഡ്ജർ മുതലാളിമാരുടെ നമ്പർ കൊടുത്ത് അവരുമായി ഞങ്ങളുമായി നേരിട്ട് സംസാരിച്ചതാണ്. അവർക്ക് കരാറ് കൊടുത്താൽ അവർ വിത്തിൻ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഈ അഴിക്കുള്ളിൽ വന്ന് ഈ അടിഞ്ഞുകൂടിയ മണൽ ഇവിടെ മനുഷ്യ മത്സ്യത്തൊഴിലാളിക്ക് മത്സ്യബന്ധനം നടത്തുന്നതിന് പോകത്തക്ക തരത്തിൽ ഡ്രഡ്ജ് ചെയ്ത് തരാമെന്ന് അവർ ഉറപ്പും നൽകുന്നുണ്ട്. എന്തുകൊണ്ട് സർക്കാർ അവരെ ഇത് ഏൽപ്പിക്കുന്നില്ല?
എന്തുകൊണ്ട് അവരെ ഈ ഈ ഈ വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടി സർക്കാർ അടിയന്തരമായി അവരെ സഹായം തേടാത്തത്? അപ്പോൾ മത്സ്യത്തൊഴിലാളികൾ ഈ അഴിമുഖത്തിൽ കൂടി പോയി മത്സ്യബന്ധനം നടത്തി ജീവിക്കാൻ പാടില്ല. എന്നാൽ മറ്റുള്ള കുത്തക മുതലാളികൾ നടത്തുന്ന മത്സ്യകൃഷികളെ സംരക്ഷിക്കാനാണ് ഇവിടുത്തെ സർക്കാരും ഈ ഉദ്യോഗസ്ഥരും താല്പര്യം കാണിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ കുടുംബം ഏകദേശം പത്തിരുപത് ഇരുപത്തിരണ്ടായിരത്തോളം തൊഴിലാളികൾ പട്ടിണിയിലാണ്. ഈ തൊഴിലാളികളുടെ വിഷയങ്ങൾ പരിഹരിക്കുന്നത് പോലെ തന്നെ ഈ ഈ പ്രദേശത്തെ അഞ്ച് പഞ്ചായത്തിലുള്ള ഒരു മനുഷ്യർക്കും ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകാനും പാടില്ല എന്നത് തന്നെയാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. അതുകൊണ്ട് ദയവായി സർക്കാർ മനസ്സിലാക്കുക, ഡ്രഡ്ജിങ് അവൈലബിൾ ആയിട്ടുള്ള ആളിൽ നിന്നും ഡ്രഡ്ജിങ് ഡ്രഡ്ജർ കൊണ്ടുവന്ന് ഡ്രഡ്ജിങ് നടത്തുന്നതിനുള്ള ദ്രുതഗതിയിലുള്ള നടപടി സ്വീകരിക്കാൻ ഇനിയെങ്കിലും സർക്കാർ തയ്യാറാകണമെന്നാണ് അറിയിക്കാനുള്ളത്.
ഇന്നലെ ബഹുമാനപ്പെട്ട മന്ത്രി ഇന്നലെ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിക്കൊണ്ട് ഒരു അഭിപ്രായം പറയുകയുണ്ടായി. ഇതൊരു പ്രത്യേക പ്രത്യേക രീതിയിലാണ് മണ്ണ് കയറ്റം ഇവിടെ സംഭവിച്ചത്, അല്ലാതെ ഇവിടെ പിന്നെ പിന്നെ അല്ലാതെ മുൻ മുൻകാലങ്ങൾ അങ്ങനെ സംഭവിച്ചില്ലെന്ന് പറയുമ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഏറ്റവും വലിയ കള്ളത്തരം പറയുന്നതാണ് മത്സ്യത്തൊഴിലാളി എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇക്കാലം അത്രയും ഇവിടുത്തെ മണ്ണ് കയറ്റത്തിനെ കുറിച്ച് നിരന്തരമായിട്ട് ഡിപ്പാർട്ട്മെന്റുകൾക്ക് സർക്കാരുകൾക്ക് കൃത്യമായിട്ടുള്ള പരാതികൾ ബോധ്യപ്പെടുത്തിയിട്ട് പോലും അന്നും മനസ്സിലാക്കാത്ത മന്ത്രി പറയുന്നത് ഇവിടെ എന്തോ ഈ പ്രത്യേക രീതിക്ക് മണ്ണ് കയറ്റം കയറാം, സ്വാഭാവികമാണ്. മണ്ണ് എടുക്കാതിരുന്ന സാഹചര്യത്തിലാണ് മണ്ണ് ഇത്രയും കൂടുതൽ കയറിയെന്ന് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് അറിയാം, ഇവിടുത്തെ ഡിപ്പാർട്ട്മെന്റിനും അറിയാം. എന്നിട്ട് പോലും നമ്മളടുത്ത് പറയുന്നത് അപ്രതീക്ഷിതമായിട്ട് കയറിയെന്ന് പറയുമ്പോൾ, പക്ഷെ മണ്ണ് നേരത്തെ എടുക്കാത്തതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്രയും മണ്ണ് കയറിയത്. ആദ്യം നവംബർ മുതൽ മണ്ണെടുത്ത് തുടങ്ങി. നവംബറിന് മുമ്പേ ഞങ്ങൾ പറഞ്ഞു, നവംബറിൽ പറഞ്ഞു ഇവിടെ മണ്ണെടുത്ത് മാറ്റണം, അപകടങ്ങൾ സംഭവിക്കാൻ പോകുന്നു, ഇവിടെ മണ്ണ് ഏറ്റവും കൂടുതൽ കൂടുകയും വരും എന്ന് പറഞ്ഞ് ഞങ്ങൾ ആരും പഠിപ്പിച്ചതല്ല, ഞങ്ങൾ അനുഭവത്തിലൂടെ ഞങ്ങൾ പറയുന്നതാണ്. ഇവിടെ മണ്ണ് കയറ്റം ഉണ്ടാവും, എത്രയും പെട്ടെന്ന് അത് മണ്ണ് മാറ്റിയെടുക്കണമെന്ന് പറഞ്ഞിട്ട് പോലും അത് നിസ്സരമായി നിസ്സാരമായി കണ്ടതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ അവസ്ഥയിൽ എത്തിയിട്ടുള്ളത്. അല്ലാതെ പിന്നെ എന്തോ ഒരു വ്യത്യസ്തമായിട്ടുള്ള മണ്ണ് കയറ്റമായിട്ട് ഇവിടെ മന്ത്രി പ്രഖ്യാപിക്കേണ്ട, അത് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇവിടെ മണ്ണെടുക്കാതിരുന്നതിന്റെ പേരിലാണ് ഇത്രയും മണ്ണ് വന്ന് കൂടിയത്. എത്രയും പെട്ടെന്ന് അത് മണ്ണ് മാറ്റി തരണമെന്ന് മാത്രമേ ഇവിടെ എന്ന് മത്സ്യത്തൊഴിലാളി എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളൂ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.